ഹൂത്തികൾക്കെതിരെ ട്രംപിന്റെ അമേരിക്ക അറ്റാക്ക് തുടങ്ങുന്നതിന് മുമ്പ് അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥര് ഇറാന്റെ അമേരിക്കയിലുള്ള യുണൈറ്റഡ് നേഷന്റെ പ്രതിനിധിയോട് പറഞ്ഞു, നിങ്ങളവിടെ ഏകദേശം അറുന്നൂറോളം ഇറാനിയൻ പട്ടാളക്കാർ ഹൂത്തികളെ സഹായിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ഹൂത്തികളെ സഹായിക്കുന്നത്? ഇപ്പോൾ ഹൂത്തികൾ ഉപയോഗിക്കുന്നില്ല ഇറാനിയൻ എക്യുപ്മെൻറ്റ്സ് ആണ്. ഈ റോക്കറ്റ് ലോഞ്ചർ ആണെങ്കിലും മിസൈൽസ് ആണെങ്കിലും പല വെപ്പൺസ്. ഈ ഹൂത്തികൾ എന്ന് പറയുന്നൊരു ടെറർ ഓർഗനൈസേഷനാണ്. അവർക്കിതിൻ്റെ ഇതിൻ്റെ ഈ പറയുന്ന രീതിയിലുള്ള സിസ്റ്റംസ് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് വലിയ പിടിയൊന്നുമില്ല. അതിനുകൊണ്ട് അതുകൊണ്ടാണ് ഇറാൻ്റെ ഏകദേശം അറുന്നൂറോളം പേര് ഹൂത്തികളെ സഹായിക്കാനായിട്ട് യമനിലുള്ളത്. ഇതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ അമേരിക്ക ട്രംപ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഹൂത്തികളെ പുകച്ച് പുകച്ച് തൊലയ്ക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞപ്പോഴേ ഇറാനിയൻ അംബാസഡറോട് പറഞ്ഞു, യു യു എന്നിൻ്റെ, കാരണം അമേരിക്കയുടെ ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഒന്നുമില്ല, ഇവരെ അവിടുന്ന് മാറ്റാൻ പറഞ്ഞു ഈ പട്ടാളക്കാരെ. അപ്പോൾ ഇറാൻ എന്ത് ചെയ്തു? അതിന് റിപ്ലൈ കൊടുത്തു, അമേരിക്കയ്ക്ക് അവരെ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം അമേരിക്ക വീണ്ടും പറഞ്ഞു, ഞങ്ങൾ സ്ഥിരം അറ്റാക്ക് ചെയ്യാൻ പോവാ, തൊലച്ചിട്ടേ ഞങ്ങൾ നിർത്തത്തുള്ളൂ. അത് വീണ്ടും ഇറാൻ അത് റിജക്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് അമേരിക്ക അറ്റാക്ക് ചെയ്തു. കാരണം ബൈഡൻ അറ്റാക്ക് ചെയ്ത പോലെയല്ല ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അറ്റാക്ക് ചെയ്യുന്നത്. അത് നിലം തൊടാതെ അങ്ങ് അടിക്കുക, ഡെയിലി airstrike ഉണ്ട്. ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന സമയത്ത് ഏകദേശം ഇരുപത്തിയെട്ടോളം പേര് കൊല്ലപ്പെട്ടുവെന്ന്, ഇറാനിയൻ പട്ടാളക്കാർ കൊല്ലപ്പെട്ടുവെന്ന് ലെബനീസ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇറാന്റെ ചില വ്ളോഗേഴ്സൊക്കെ പറയുന്നുണ്ട് അവിടെ ഇറാനിയൻ പട്ടാളക്കാർ ശരിക്കും കൊല്ലപ്പെട്ടു. കാരണം ഇവര് ഈ ഇറാനിയൻ പട്ടാളക്കാര് ഈ ട്രെയിനിങ് കൊടുക്കുന്ന സമയത്ത് അവർ ബങ്കറിലാണ് കയറിയിരിക്കുന്നത് ട്രെയിനിങ് എല്ലാം കഴിഞ്ഞിട്ട്, കാരണം അമേരിക്കൻ airstrike തടയാൻ വേണ്ടി. ബങ്കർ തവിട് കൂടി ഏകദേശം പത്തോ ഇരുപത്തി ആറ് പേരും കൊല്ലപ്പെട്ടു. പിന്നീട് ഇറാന് പിടികിട്ടി അമേരിക്ക ഹൂത്തികളെ മാത്രമല്ല ഈ ഇറാനെയും തട്ടും. കാരണം അമേരിക്കൻ അസറ്റുകളെ തട്ടി തൊടാൻ പറ്റി തൊടുക തൊടുകയാണെങ്കിൽ അമേരിക്ക ഇറാനെ പൂർണ്ണമായിട്ട് തീർക്കുമെന്ന് പറയുക ട്രംപ് നേരത്തെ വാൺ ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഇറാന്റെ അനൗൺസ്മെന്റ് വന്നു. അതായത് യു എന്നിൻ്റെ പ്രതിനിധി അമേരിക്കൻ ഡിഫൻസ് ഫോഴ്സുകളെ കണ്ടിട്ട് പറഞ്ഞു, അവർക്ക് അവിടുന്ന് ഇത്ര മണിക്കൂർ സമയം തരണം, അവരുടെ അറുന്നൂറോളം പേര് വിഡ്രോ ചെയ്യുകയാണ്. മനസ്സിലായല്ലോ സംഭവം. കേരളത്തിലെ സുഡാപ്പികൾക്ക് പിടികിട്ടിയല്ലോ എത്രമാത്രം കടുത്ത അടിയാണ് കൊടുക്കുന്നതെന്ന്. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം ഹൂത്തി ടെറർ ടെററിസ്റ്റുകളും കൊല്ലപ്പെട്ടു എന്നാണ്. കാരണം ആരും ഔദ്യോഗികമായിട്ടൊന്നും പറയുന്നില്ല, കാരണം ദിവസവും സ്ട്രൈക്ക് നടക്കുവാണ്.
പല അമേരിക്കൻ ബേസിൽ നിന്നും. മിസൈലാണെങ്കിൽ എയർ സ്ട്രൈക്ക് പൊടി പൂരമായിട്ടൊക്കെ നടക്കുകയാണ്. ഈ സനാ സിറ്റിക്കകത്ത് ഇവരെയൊക്കെയാണ്ട് മലയുടെ മുകളിലൊക്കെ കയറി ഒളിച്ചിരിപ്പുണ്ട്. അവിടെയൊക്കെ ഹൈലി ടെക്നോളജിക്കൽ വാർഫെയറിലാണ് ഹിറ്റ് ചെയ്യുന്നത്. ആട്ട പടലം തെറിച്ചാണ് ഇത് പോകുന്നത്. പിന്നീട് ഇറാൻ അടുത്ത പേടി, ഈ അവരുടെ പല അസറ്റുകളും ഫെസിലിറ്റീസുകളും ഈ യമനിലുണ്ട്. കാരണം എത്ര വർഷം കൊണ്ട് ഇവർ ട്രെയിൻ ചെയ്യും. കാരണം ഇതിനെ ഉപയോഗിച്ചിട്ടാണ് Saudi Arabia, U A E അവരടിച്ചത്. Iranian പട്ടാളം പുറകെ നിൽക്കും. ഇപ്പം നമ്മളിപ്പോൾ ഇതൊക്കെ പറഞ്ഞുതരാം. ഇപ്പം ഉക്രൈൻ അറ്റാക്ക് ചെയ്യുന്നത് റഷ്യ, അല്ലെങ്കിൽ റഷ്യയുടെ അറ്റാക്ക് ഉക്രൈൻ തടയുന്നു. ഈ ഉക്രൈൻ എന്ന് പറയുന്ന ഒരു പ്രൊഫഷണൽ ആർമി അല്ല, പെട്ടെന്നുണ്ടായ സാധനമാണ്. അപ്പൊ അവർക്കെല്ലാം അമേരിക്കൻ എക്യുപ്മെന്റാണ് കൊടുത്തിരിക്കുന്നത്, ടെലികമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും റഡാർ ആണെങ്കിലും എല്ലാം. അപ്പൊ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്, അത് പറഞ്ഞു കൊടുക്കുന്നത്, എങ്ങനെ ചെയ്യുന്നത് എല്ലാം കൂടെ അമേരിക്കൻ പട്ടാളക്കാരാണ്. അതേപോലെ ഹൂത്തികൾക്ക് വേണ്ടി ഇറാനിയൻ പട്ടാളക്കാരായിരുന്നു. ഇനി ഹിസ്ബുള്ളയുടെ കാര്യം എടുക്കാം. നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഹിസ്ബുള്ളായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കണ്ടു, ഈ ലെബനൻ, അവിടെ ഇറാനിയൻ എംബസിയിൽ ഇറാനിയൻ പട്ടാള സീനിയർ ഓഫീസേഴ്സ് വന്നു. എംബസിയുടെ കോമ്പൗണ്ടിൽ ഇവര് ഹിസ്ബുള്ളയുടെ നേതാക്കളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രായേൽ വന്ന് എയർ സ്ട്രൈക്ക് ചെയ്ത് അവരുടെ സീനിയർ ആൾക്കാർ കൊല്ലപ്പെടുന്നത്. അതേപോലെ പലയിടത്തും ഇറാൻകാർ പട്ടാളക്കാർ ലെബനൻ്റെ അകത്ത് വെച്ച് കൊല്ലപ്പെട്ട് ഏകദേശം എട്ടോ ഒൻപത് സീനിയർ ആയിട്ടുള്ള ഇറാൻ്റെ ജനറൽമാർ ഈ ലെബനൻ ടെറട്ടറിക്കകത്ത് വെച്ച് കൊല്ലപ്പെട്ടു. ഇവരെല്ലാം ഹിസ്ബുള്ളയെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവർ തട്ടിപ്പോയി കഴിയും ഏകദേശം പത്തോ ഇരുന്നൂറോ ഇറാനിയൻ പട്ടാളക്കാര് ഈ ഹിസ്ബുള്ളയുമായിട്ടുള്ള ലെബനൻ വെച്ചൊക്കെ തട്ടിയങ്ങ് പോയി. പിന്നീടാണ് ഇറാൻ ഇവരെ ഔദ്യോഗികമായിട്ട് ഏകദേശം പത്തോ ആയിരം പേരുണ്ടായിരുന്നു പട്ടാളക്കാര്, ഇറാനിയൻ റിപ്പബ്ലിക്കൻ ഗാർഡ്സ്, അവരെ അവിടുന്ന് വിഡ്രോ ചെയ്ത്. കാരണം ഇസ്രായേൽ കണ്ടിന്യൂ ആയിട്ട് അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അറ്റാക്ക് അവർക്ക് മനസ്സിലായി അവരെ അവർ കൊല്ലപ്പെടും. കാരണം അത്ര സ്റ്റെൽത്ത് ഫൈറ്റിംഗ് ആണ് നടക്ക നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വല്ലാത്ത രീതിയിലുള്ള ബൊമ്പാർഡ്മെന്റ് ആണ്. കാരണം ഇവരെ ഒരു കാരണവശാലും ഇവർക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പോലും പറ്റത്തില്ല. അതേപോലെ തന്നെ ഹമാസിന് ട്രെയിനിങ് കൊടുത്തത് ഈ പറയുന്ന ഇറാനിയൻ പട്ടാളക്കാരുടെ വെപ്പൺസ് ഉപയോഗിച്ചത്. അപ്പോൾ എന്നാണ് ഇസ്രായേൽ ഗ്രൗണ്ട് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഗ്രൗണ്ട് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ കടൽ വഴി ഈ ഇറാനിയൻ പട്ടാളക്കാർ അവിടെ നിന്ന് അങ്ങ് മുങ്ങി. അവർ നേരെ അങ്ങ് അവിടുന്ന് ഇറാനിലോട്ട് അങ്ങ് കയറിപ്പോയി. ഇതാണ് ബേസിക്കലി പട്ടാളത്തിൻ്റെ ഒരു പ്രൊഫഷണൽ പട്ടാളം ഈ മിലിറ്റൻ്റ് ഓർഗനൈസേഷനെ സഹായിക്കുന്ന ഈ രീതിയിലാണ്. അതേപോലെ പല മിലിറ്റൻ്റ് ഓർഗനൈസേഷനുണ്ട് ഷിയ ബേസ്ഡ്. ഇവരെ ഇവർക്കൊക്കെ ട്രെയിനിങ്ങും വെപ്പൺസും കൊടുക്കുമ്പോൾ തന്നെ ഇറാനിയൻ പട്ടാളക്കാരോട് മോണിറ്റർ ചെയ്ത് മുടി ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ഇതൊരു മിലിറ്റന്റ്, കാരണം പക്കാ തീവ്രവാദികളാണ്. ഇവർക്ക് ഇതിൻ്റെ ടെക്നോളജി യൂസേജ് ഒന്നും അറിയത്തൊന്നുമില്ല. ഇത് റഡാർ എങ്ങനെ യൂസ് ചെയ്യണം, ഇങ്ങനെ പോകണം അങ്ങനെ പോകണം. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വിടുന്ന മിസൈൽ അങ്ങോട്ട് പോകുന്നത്.
അതാണ് എൻ്റെ ഒരു റീസൺ. കാരണം ഇറാന്റെ പോലും പല മിസൈല് ഇസ്രായേലിനെ തൊട്ട് വിട്ട മിസൈലൊക്കെ ജോർദാനിൽ പോയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഒന്നാമത് അവൻ്റെ മിസൈൽ എങ്ങോട്ട് പോകുമെന്ന് ഒരു അൺപ്രഡിക്റ്റബിൾ ആണ്. അല്ല, ഷഹീദ് എന്ന് പറഞ്ഞൊരു മിസൈലിനെ പറ്റി പറയുന്നു. ഈ ഡിയാഗോ ഗ്രാഷി, അതായത് നമ്മുടെ ട്രിവാൻഡ്രത്തിനകത്ത് അടുത്ത് കിടക്കുന്ന അമേരിക്കൻ ബേസിൽ ഹിറ്റ് ചെയ്യുമെന്ന്. എൻ്റെ പേടി അതൊന്നുമല്ല, നിങ്ങൾ തമാശയായിട്ട് എടുക്കുകയൊന്നും വേണ്ട. ഈ പുല്ല് അവിടുന്ന് എല്ലാം തെറിച്ച് വരുമ്പം ഒന്നാമത് പിണറായി വിജയൻ എൻ്റെ കഷ്ടകാലം ഈ കേരളത്തിന്റെ മണ്ടേ വന്ന് വീഴുമെന്നുള്ളതാണ് എൻ്റെ ഭയം. ഞാൻ തമാശയായിട്ട് പറയാം, കാരണം ഇറാൻ എപ്പോഴും ഇറാൻ ഇറാഖ് വാറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇവരുടെ വാർ എയർ വാർഫെയർ, അതായത് എയർ ഡിഫൻസ് സിസ്റ്റം, ഈ ഈ മിസൈലും റോക്കറ്റ്സും സ്കഡ് എന്നൊക്കെ പറയുന്ന സംഭവം നമ്മൾ കേട്ട് കാണും. ഇതെങ്ങോട്ട് വിടുന്നത് അങ്ങോട്ടല്ല പോകുന്നത്. കാരണം അത്രമാത്രം ഇതിന് ലക്ഷ്യബോധമില്ലാത്തൊരു സാധനമാണ്. അപ്പം അതുകൊണ്ടാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് പറഞ്ഞു തരുമ്പോൾ ഞാനിത് തമാശയായിട്ടല്ല, ഞാൻ സീരിയസ് ആയിട്ട് ഈ കാര്യം പറഞ്ഞത്. അപ്പം ഇവിടെ ഉണ്ടായ സംഭവം ഇറാൻ ശരിക്കും അങ്ങ് ഭയന്നു. കാരണം അതുകൊണ്ടാണ് ഹൂത്തികൾ കൊടു കൊടുത്തിരിക്കുന്ന മറ്റു പലർക്കും കൊടുത്തിരിക്കുന്ന ഇറാനിയൻ പട്ടാളക്കാരെ മുഴുവനും അമേരിക്കയോട് ഔദ്യോഗികമായിട്ട് പറഞ്ഞ് ഞങ്ങൾ പിൻവലിക്കുകയാണ്. കാരണം ഇറാൻ അമേരിക്കയുമായിട്ട് മുട്ടാൻ തയ്യാറല്ല. കാരണം എങ്ങനെങ്കിലും ഇത് ഇതങ്ങ് സെറ്റിൽ ചെയ്യണം. പക്ഷെ ഇവർക്കത് പുറത്ത് പറയാനും പറ്റത്തില്ല ആ രീതിയിലാണ്. കാരണം ഷിയ എന്ന് പറഞ്ഞ സാധനം ഇല്ലാതായിപ്പോവും, ആ റൂളർ ഇല്ലാതെ. അമേരിക്ക കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അമേരിക്കയുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുമ്പോൾ അത് ന്യൂക്ലിയർ വെപ്പൺസിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഷിയ ഭരണകൂടം അവിടെ ജനാധിപത്യ രീതിയിൽ പോകണം, മതഭരണം പാടില്ല. ഇതൊക്കെ ബാക്ക്ഡോറിൽ കൂടെ കൊടുക്കുന്ന മെസ്സേജുകളാണ്. അതുകൊണ്ടാണ് ഷിയ ഭരണകൂടം ഇപ്പോഴൊരു ടോക്സിന് തയ്യാറല്ല, പക്ഷെ അടിക്കരുത്. പക്ഷെ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ എല്ലാം കരുതി വെച്ചിരിക്കുകയാണ്. ഈ കുറച്ചങ്ങോട്ട് ഹൂത്തി അങ്ങോട്ട് കഴിയുമ്പോൾ ഇറാന്റെ മുകളിലങ്ങ് കയറും. ഇതോടുകൂടി സംഭവം തീരും. കാരണം ഇത്രമാത്രം ഇറാൻ ഭയക്കുമെന്ന് അമേരിക്ക പോലും എക്സ്പെക്ട് ചെയ്യില്ല. പക്ഷെ അമേരിക്കയ്ക്ക് അറിയാം, ഈ ഇസ്രാ ഇസ്രായേലിനും അറിയാം ഇറാന്റെ വെടി അങ്ങ് തീർക്കുമെന്ന്. അതായത് ഹൂത്തികളെ നിരത്തി കഴിഞ്ഞിട്ട് മനസ്സിലാക്കുക, എത്രയോ ആയിരക്കണക്കിന് സൗദി അറേബ്യയുടെയും യു എയുടെയും പട്ടാളക്കാര് ഹൂത്തികളുമായിട്ടുള്ള ഫൈറ്റിൽ, അതായത് യമനിലും സനയിലും ഒക്കെ കൊല്ലപ്പെട്ടതാണ്. അതിനെയാണ് അമേരിക്കയും ഇസ്രായേലും കൂടെ തീർക്കാൻ പോകുന്നത്. അമേരിക്കയാണ് അതിൻ്റെ മുൻ ആംഗ് മുമ്പിൽ നിന്ന് ഇതിനെ തകർക്കുന്നത്. ഇത് ഈജിപ്തിനും കൂടെ വേണ്ടിയാണ്. കാരണം സൂയസ് കനാൽ പിരിച്ചു കൊടുക്കണം, ഈ പറയുന്ന ഗാസയിലുള്ള എം അവന്മാരെ മുഴുവൻ അങ്ങോട്ട് കയറ്റണം. ഇതാണ് ജിയോ പൊളിറ്റിക്സിന്റെ ഏറ്റവും തന്ത്രപരമായ സ്ട്രാറ്റജിക് കോൺഫ്ലിക്റ്റിന്റെ അകത്ത് അവസാനം കൊണ്ടുവരുന്ന സംഭവം. ആർക്ക് വേണ്ടി ചെയ്യുന്നു? ഈജിപ്തിന് വേണ്ടി ചെയ്യുന്നു. പണം ആര് മുടക്കുന്നു? അമേരിക്ക മുടക്കുന്നു. കാരണം ഹൂത്തിയെ തകർക്കാൻ വേണ്ടി അമേരിക്കയാണ് ഫണ്ട് ചെയ്യുന്നത്, അമേരിക്കയാണ് വെപ്പൺസ് മുഴുവൻ ഉപയോഗിക്കുന്നത്. ഈ വെപ്പൺസ് ഉപയോഗിക്കുന്നത് തന്നെ ഏകദേശം അഞ്ഞൂറ് ബില്യൺ ഡോളറിന് മുകളിലുള്ള വെപ്പൺസ് ഉപയോഗിച്ചിട്ടാണ് ഹൂത്തികളെ അടിക്കുന്നത്. ഞാൻ ഒരു പ്രിലിമിനറി ആയിട്ടുള്ള ബജറ്റ് പറഞ്ഞു.
അപ്പൊ ആർക്ക് വേണ്ടി അത് മുടക്കുന്നത്? ആ ഭാഗത്ത് ഫർദറായിട്ട് ഒന്നും എസ്കലേറ്റ് ചെയ്യാതിരിക്കാൻ, ടെററിസം പൂർണ്ണമായിട്ട് നിർത്താൻ വേണ്ടി. ആർക്ക്, ആരുടെ സഹായത്തിന്? സൗദിയുടെ സഹായത്തിന്, യു എയുടെ സഹായത്തിന്, ഈജിപ്തിന്റെ സഹായത്തിന്. ഉറപ്പായിട്ടും അമേരിക്ക ഇത് അവസാനം ഇതിൻ്റെ ബില്ല് കൊടുക്കും ഇവർക്കൊക്കെ. ഈജിപ്ത് ഇത്ര തരണം, സൗദി ഇത്ര തരണം, യു എ ഇത്ര, കാരണം ഇവന്മാരെ തൊലച്ച ഞങ്ങളാണ്, ഇറാനെ ഞങ്ങൾ തുലയ്ക്കാൻ പോകുന്നു. ഇതൊക്കെ അല്ല അവസാനം അൾട്ടിമേറ്റ്ലി ഈ രാജ്യങ്ങളുടെ മേലിലൊക്കെ ഒരു ബില്ല് അമേരിക്ക ഇടും. കാരണം നിങ്ങളെ കണ്ടാണ് ഉക്രൈനിൽ ഒരു ബില്ലിട്ടത്, ഈ രാജ്യങ്ങളുടെ മേളിൽ ഒരു ബില്ല് കൊടുക്കും. കാരണം ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവരെയൊക്കെ ഒതുക്കുകയും തൊലയ്ക്കുകയും ചെയ്യുന്നത് ഈ രാജ്യങ്ങൾക്ക് വേണ്ടിയാണ്. ഉറപ്പായിട്ടും ഇസ്രായേലിനും കൊടുക്കും ഒരു ബില്ല്, കാരണം നിനക്ക് വേണ്ടി കൂടാണ് ഞാൻ ചെയ്തത്. കാരണം അമേരിക്ക പക്ക കച്ചവടമാണ് ഈ ഈ ലോകത്തുള്ള നടക്കുന്നത്. ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, അൾട്ടിമേറ്റ്ലി ഇതിനകത്തൊരു ബിസിനസ് നടന്നിട്ടുണ്ട്. ഇറാനും തൊലഞ്ഞു, ലെബനനും തൊലഞ്ഞു, സിറിയയും തൊലഞ്ഞു, ഹൂത്തികളും തൊലഞ്ഞു, ഷിയ മിലിറ്റൻസിയും തൊലഞ്ഞു. അവിടെ അവിടെ നേട്ടമുണ്ടാകുന്ന രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് ആ ബില്ലിന്റെ റെസിപ്റ്റ് പേയ്മെന്റ് കൊടുക്കണം. ഇതാണ് ഇപ്പൊ ആ ആ റിപ്പോർട്ട് വായിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് അൾട്ടിമേറ്റ്ലി മനസ്സിലാകുന്നത് ഈ ടെററിസം കൊണ്ട് നശിക്കുന്നതെന്ന് പറയുന്നത്. ഈ ടെററിസം മാത്രമല്ല നശിക്കുന്നത്, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന നാശ നശിക്കുന്നു, അതിനെ തകർക്കാൻ ചില രാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇതിനെ നശിപ്പിക്കാൻ ടെററിസം, അവരതിന് വലിയ വലിയ രീതിയിലുള്ള എമൗണ്ടും കൊടുക്കേണ്ടി വരുന്നു. ഇതൊക്കെ ചേർന്ന് വായിക്കുമ്പോൾ സുഡാപ്പികൾ മനസ്സിലാക്കേണ്ടത് അൾട്ടിമേറ്റ്ലി ആരുടെ പണമാണ് പോകുന്നത്? ഈ വാറ് വരുമ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളുടെ ഫണ്ടാണ് പോകുന്നത്. അവർക്ക് സമാധാനം വേണം, കാരണം അവർക്ക് ഇതേപോലെ മുന്നോട്ട് പോകാൻ പറ്റും. കാരണം ഈ രാജ്യമൊക്കെ ഡെവലപ്പായി. അതിനുവേണ്ടി ആരുടെ ഇസ്ലാമിക രാജ്യങ്ങളുടെ പണമാണിത് പോകുന്നത്. ആരാ ഇത് ക്രിയേറ്റ് ചെയ്തത്? ഇസ്ലാമിക രാജ്യങ്ങൾ. എന്തിനു വേണ്ടിയാണ് ടെററിസം? ലോകത്താർക്കും അറിയത്തില്ല. സ്വയമേ പൊട്ടി ആകാശത്തോട്ട് പോയിട്ട് ഹൂറികളെ കാണാൻ പോവുക. ഇതെല്ലാം കൂടെ ചേർത്ത് നിങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാകും ടെററിസം കൊണ്ട് അൾട്ടിമേറ്റ്ലി നഷ്ടം ഉണ്ടാകുന്ന ആർക്കാ? ഇസ്ലാമിക മുസ്ലിം രാജ്യങ്ങൾക്ക്. ഇത് തന്നെയല്ലേ ഞാൻ ആദ്യം മുതൽ പറയുന്നത്. ഇതുപോലെ ഇന്ന് കേട്ട് ബോധം വരാത്ത നിനക്കൊക്കെ കാര്യമായ ചികിത്സയുടെ ആവശ്യമുണ്ട്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ G Pay, Google Pay, U P ഐയുടെ ചില ലിമിറ്റ്. അപ്പം അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാ ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ടായിട്ട് തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ.
ഞാൻ ക്രൗഡ്, ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് അവിടെ സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് ന്യൂസ് ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. ഇപ്പം നല്ല കുറച്ച് ആൾക്കാർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനെ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്. ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, പത്ത് മുപ്പത് വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറാണ് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടക്കും, ഇതിനെ തൊലച്ചകളായി. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് നാഷ ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.